Shri VK. Prashanth.
Sir, Thiruvananthapuram സ്മാർട്ട് സിറ്റി റോഡുകളുടെ പ്രതിസന്ധി പരിഹരിക്കാൻ അങ്ങെടുത്ത നടപടികൾ ഏറ്റവും മെച്ചപ്പെട്ട ഫലമുണ്ടാക്കുന്നുണ്ട്.
Yes.
Sir, അതോടൊപ്പം പുതിയ ഏതെങ്കിലും റോഡുകൾ സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായി ഏറ്റെടുക്കുന്നുണ്ടോ? നമ്മുടെ KRFBയുടെ പരിപാലന കാലാവധി കഴിഞ്ഞ റോഡുകളുടെ കാര്യത്തിൽ കൂടി അങ്ങ് ഇടപെടാൻ വേണ്ടി തയ്യാറാകുമോ?
സർ, ഇവിടെ സ്മാർട്ട് സിറ്റി റോഡുമായി ബന്ധപ്പെട്ട് പല നിലയിലുള്ള അഭിപ്രായങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. പക്ഷേ അതിലൊരു വസ്തുത നമ്മളാരും കാണാതിരുന്നുകൂടാ സർ. സർക്കാർ അതിലെടുത്തിട്ടുള്ള ഒരു നിലപാടുണ്ട്. ആ നിലപാടാണ് ഇന്ന് തിരുവനന്തപുരത്തെ റോഡുകൾ പലതും ഗതാഗതയോഗ്യമായി മാറുന്നതിന് കാരണമായിട്ടുള്ളത്. എല്ലാ സ്മാർട്ട് സിറ്റി റോഡുകളും ഒരു കരാറുകാരനായിരുന്നു എടുത്തത്. തിരുവനന്തപുരത്തെ ഞാൻ നേരത്തെ പറഞ്ഞ ഒട്ടുമിക്ക റോഡുകളും ഈ കരാറുകാരൻ്റെ അനാസ്ഥ കാരണം പ്രയാസപ്പെടുന്ന സ്ഥിതിയുണ്ട്. ഈ ഗവൺമെൻറ് 2021 വന്ന സമയത്ത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ വിവിധ വകുപ്പുകളോട് ഇത് പ്രത്യേകം ശ്രദ്ധിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് സർ. ചിലത് തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ റോഡാണ്, സ്മാർട്ട് സിറ്റി നേരിട്ട് നോക്കുന്ന റോഡാണ്, ചിലത് പൊതുമരാമത്ത് വകുപ്പിൻ്റെ കീഴിലുള്ള KRFB നോക്കുന്ന റോഡാണ് സർ. അപ്പോൾ ആ നിലയിലുള്ള പരിശോധന നടത്തിയപ്പോൾ ഈ കരാറുകാരനെ വെച്ച് ഇത് മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റില്ല എന്ന് പൊതുവെ മനസ്സിലാക്കി.
Yes.
അതിൻ്റെ ഭാഗമായി അദ്ദേഹത്തെ ടെർമിനേറ്റ് ചെയ്യുന്ന സ്ഥിതിയുണ്ടായി.
Yes, yes.
Terminate ചെയ്യുന്നതോടൊപ്പം തന്നെ വിവിധ റോഡുകൾ വിവിധ ടെൻഡറുകൾ നൽകാനുള്ള തീരുമാനം കൈക്കൊണ്ടു. അങ്ങനെ ഒരു തീരുമാനം കൈക്കൊണ്ടത് കൊണ്ടാണ് ഇന്ന് പല റോഡും ഗതാഗത യോഗ്യമായത്. സർ, റോഡ് ഗതാഗത യോഗ്യമാക്കും എന്ന് പറഞ്ഞിരുന്നു. റോഡ് പലതും ഗതാഗത യോഗ്യമായി. എന്നാൽ ഡക്റ്റുകൾ നിർമ്മിക്കലും ഹാൻഡ് റെയിൽ നിർമ്മിക്കലും അതിൻ്റെ മറ്റ് സൗന്ദര്യവൽക്കരണം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ ഇനിയും നടത്താനുണ്ട്. അത് നടത്തണം. ഏതാണ് ആദ്യം നടത്തേണ്ടത്? ഏതാണ് ആദ്യം നടത്തേണ്ടത്?
Yes, please. സമയം, സമയം.
റോഡ് ഗതാഗത യോഗ്യമാക്കലാണ്. അതിന് പകരം ഡക്റ്റുകളായിരുന്നു ആദ്യം നിർമ്മിക്കുന്നതെങ്കിൽ ഈ കുത്തിപ്പൊളിച്ച റോഡ് അതേപോലെ ഉണ്ടാകുമായിരുന്നു സാർ.
Yes, yes, please.
ഇത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്ന് ഈ റോഡ് മുഴുവൻ പൂർത്തീകരിക്കാൻ ഇടപെടണം. ഇത് പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ മാനവീയം വീഥി റോഡ് പോലെ, കലാഭവൻ മണി റോഡ് പോലെ തിരുവനന്തപുരം നഗരത്തിലെ റോഡുകൾ എല്ലാ റോഡുകളും സ്മാർട്ടായി മാറും.
Yes, please.
പുതിയ പദ്ധതിയും സ്മാർട്ട് റോഡിന്റെ ഭാഗമായി നടപ്പിലാക്കാൻ ഗവൺമെന്റ് ആലോചിക്കുന്ന വിവരം ഈ സഭയെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുക.
Please, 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 please.